കാഴ്ച വിരുന്നൊരുക്കി കല്യാണത്തണ്ടിൽ മേട്ടുക്കുറിഞ്ഞി പൂത്തതോടെ ഇവിടേക്ക് സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്നു. എന്നാൽ പൂക്കൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നുവെന്നാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. അതോടൊപ്പം ചില റിസോർട്ട് ഉടമകൾ അനധികൃതമായി പണം ഈടാക്കി കുറിഞ്ഞിച്ചെടികൾ കാണാൻ അവസരം സൃഷ്ടിക്കുന്നുവെന്നും പരാതിയുണ്ട്. കല്യാണത്തണ്ടിൽ കാഴ്ചവിരുന്ന് ഒരുക്കിയാണ് മേട്ടുക്കുറിഞ്ഞി വിഭാഗത്തിൽപ്പെടുന്ന കുറിഞ്ഞിച്ചെടികൾ പൂവിട്ടിരിക്കുന്നത്. മേഖലയിലെ കുന്നിൻ ചെരുവുകൾക്ക് മനോഹാരിത പകർന്നുകൊണ്ടാണ് കുറിഞ്ഞിച്ചെടികൾ ഇവിടെ പൂത്തു നിൽക്കുന്നത്. 8 വർഷത്തിനു ശേഷമാണ് വീണ്ടും കല്യാണത്തണ്ട് മലനിരകളിൽ കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. ഇതോടെ കുറിഞ്ഞി കാണുവാനായി നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. ഇവിടെ എത്തുന്നവർ റീൽസുകൾ ചിത്രീകരിക്കുവാനും ഫോട്ടോ എടുക്കുവാനും ചെടികൾ പറിച്ചു നശിപ്പിക്കുന്നുവെന്ന വ്യാപക പരാതിയാണ് ഉയരുന്നത്. അതോടൊപ്പം പല ചെടികളും ചവിട്ടിമെതിച്ച സ്ഥിതിയിലുമാണ്. നീലക്കുറിഞ്ഞിയുടെ മറ്റൊരു വിഭാഗമായ മേട്ടുക്കുറിഞ്ഞിക്ക് അതിന്റേതായ പരിഗണനയും സുരക്ഷയും ലഭിക്കുന്നില്ല എന്നതും പരാതിക്കിടയാക്കുന്നു. അതോടൊപ്പം വാഴവര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചില റിസോർട്ടുകൾ അനധികൃതമായി പണപ്പിരിവ് നടത്തി കുറിഞ്ഞിച്ചെടികൾ കാണാൻ അവസരം സൃഷ്ടിക്കുന്നുവെന്നും പരാതിയുണ്ട്. കല്യാണത്തണ്ട് മലനിരകളുടെ ഭാഗമായ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കുറിഞ്ഞിച്ചെടികൾ വ്യാപിച്ചിരിക്കുകയാണ്. ഇത് റിസോർട്ടുകളുടെ സ്ഥലങ്ങളിലേക്കും നീളുന്നു. നിലവിൽ വാർത്താമാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും കല്യാണത്തണ്ടിൽ കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന കാഴ്ച വൈറലായി കഴിഞ്ഞിരുന്നു. ഇത് മുതലാക്കി സഞ്ചാരികളെ തെറ്റിദ്ധാരണപ്പെടുത്തി റിസോർട്ടുകളുടെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനായിട്ടാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഒരാൾക്ക് 50 രൂപയാണ് ഫീസ് ഈടാക്കുന്നതും. നഗരസഭയുടെ യാതൊരുവിധ അനുമതിയും കൂടാതെ നിരവധിയായ ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിച്ചു.
നമ്മളിത് സംരക്ഷിക്കുക. ജനം തീരുമാനിച്ചാൽ ഇത് ഞാൻ കണ്ട ദൃശ്യം മറ്റൊരാൾക്ക് കാണാൻ അവസരം ഒരുക്കി കൊടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. ഇവിടെ ഒരു ഏതാനും ചില സ്വകാര്യ വ്യക്തികൾ, റിസോർട്ടുകാർ, അവർ ഫീസ് ഈടാക്കി നീലക്കുറിഞ്ഞി കാണുന്നതിന് അവസരമൊരുക്കുന്നു എന്ന് പറയുന്നത് അത് ശരിയല്ല. കാരണം ഭരണഘടനാ പ്രകാരം ഒരു മനുഷ്യന് സഞ്ചാര സ്വാതന്ത്ര്യവും വഴി നടക്കാനും ഇത് കാണാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന തരുന്നുണ്ട്. അതിന് വിപരീതമായി ഫീസ് വെച്ച് അത് കാണിക്കാനാണ് തീരുമാനമെങ്കിൽ അത്തരമൊരു പരാതി നഗരസഭയിൽ ലഭിച്ചാൽ കൃത്യമായി അവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നതുൾപ്പെടെയുള്ള നിയമ നടപടി ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും.
നിലവിൽ കല്യാണത്തണ്ട് മലനിരകളുടെ ഭാഗമായ വാഴവര നിർമ്മല സിറ്റിക്ക് സമീപമാണ് കുറിഞ്ഞിച്ചെടികൾ പൂത്തു നിൽക്കുന്നത്. കുറിഞ്ഞികളോടൊപ്പം ഇടുക്കി ജലാശയത്തിന്റെ കാഴ്ച കൂടി ചേരുന്നതോടെയാണ് മേഖലയ്ക്ക് കൂടുതൽ ആകർഷണമുണ്ടാകുന്നത്. നിലവിൽ പൂത്തിരിക്കുന്ന കുറിഞ്ഞിച്ചെടികൾ സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനൊപ്പം അനധികൃതമായി ഫീസ് ഈടാക്കുന്ന റിസോർട്ടുകളുടെ പ്രവണതയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നുവരുന്നു. News bureau, Kattappana.